Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി പാർട്ടി വെയർ ബിറ്റുകൾ. ഇന്ന് മസ്ലിൻ ബിറ്റുകൾ വളരെ കുറവാണ്. മസ്ലിൻ ബിറ്റുകൾ ഒരു മോഡൽ എന്തോ ഉള്ളൂ, മിക്സഡ് ആയിട്ടാണ് കാണിക്കുന്നത്.
ഉണ്ട്, മിക്സഡ് ആയിട്ടാണ് അല്ലേ?
അതിൽ ആദ്യത്തെ അടിപൊളി മോഡലാണ്, നല്ല ഭംഗിയുള്ള പ്യൂർ ജോർജറ്റിന്റെ നല്ലൊരു പാർട്ടി വെയർ ആണ് കേട്ടോ.
പക്ഷെ ഇന്ന് കാണിക്കുന്നൊക്കെ പുതിയ പാറ്റേൺസ് ആണ് അല്ലേ?
പുതിയ പാറ്റേൺസ് ആണ്. അതായത് ഇതിനു മുമ്പ് വരാത്ത നല്ല ഭംഗിയുള്ള ഒരു പാകിസ്ഥാനി ടൈപ്പ് ഫുൾ മിറർ വർക്കൊക്കെയുള്ള സ്റ്റോൺ വർക്കൊക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ.
അതെ,
അടിപൊളി പാറ്റേൺ ആണ്. പ്യൂർ ജോർജറ്റിലാണ് വരുന്നത്. പ്യൂർ ജോർജറ്റ് എന്നാൽ 100% പ്യൂർ ജോർജറ്റിലാണ് വരുന്നത്. അടിപൊളി പാറ്റേൺ ആണ്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
നല്ല സ്കെൽറ്റഡ്
യോക്കിലെ ഡിസൈൻ ഒക്കെ സൂപ്പറാണ്. അതായത് നിങ്ങൾക്ക് ശരിക്കും ആ ബോഡിക്ക് പാകമായിട്ട് നിൽക്കുന്ന, നിങ്ങളെ തടി തോന്നാത്ത നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. XXXL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് ഇതിൽ വരുന്നത് സ്റ്റോൺ വർക്കും അതേപോലെ തന്നെ മിറർ വർക്കുമാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. 2490 പ്രൈസ് വരുന്നുള്ളൂ. 2490 ആണ് പ്രൈസ് വരുന്നത്. യോക്കിലെ വർക്കും അതേപോലെ തന്നെ താഴെ ദാമലിലെ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു മിറർ വർക്കാണ്. കംപ്ലീറ്റ് മിറർ വർക്കുള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ് വരുന്നുള്ളത്.
ഇതിന്റെ ബാക്ക് പ്ലെയിൻ കേട്ടോ.
യെസ്, ജോർജറ്റ് ആണ്. എന്ത്?
ബ്ലാക്ക് ഭാഗം പ്ലെയിൻ ആണ്,
യെസ്, ബാക്ക് ഭാഗം പ്ലെയിൻ ആണ്.
പാൻറ്റും പ്ലെയിൻ.
പാന്റും പ്ലെയിൻ ആണ്, ബാക്ക് ഭാഗം പ്ലെയിൻ ആണ്. ഫ്രണ്ടിലാണ് ഡിസൈൻ വരുന്നുള്ളത്. നല്ല ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്. നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്.
ഓ, ഇതിന്റെ ഷോള്
ഷോളും അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ഷിഫോൺ ഷോളാണ് കേട്ടോ.
ഷോള്
ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നത്. ഷോളിലും ഫുള്ള് മിറർ വർക്ക് ഉണ്ട്. നല്ല ഭംഗിയുള്ള മിറർ വർക്കാണ് ഷോളിലുള്ളത്.
തലയിട്ടെന്ന് അറിയില്ല, അത്രയും വെയിറ്റ്ലെസ് ആണ്.
അതെ, നല്ല വെയിറ്റ്ലെസ് ഷോളാണ്. അതായത് നല്ല ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്. നല്ല ഭംഗിയുള്ള മിറർ വർക്കുള്ള ഫ്രഞ്ച് ഷിഫോണിൽ വരുന്ന ഷോളാണ്. 2490 പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളി മോഡലാണ്, നല്ല സൂപ്പർ മോഡലാണ്. കണ്ടില്ലേ, ഇതിന്റെ ഓൾ ഓവർ ഡിസൈനും അടിപൊളിയാണ്.
ശരിക്കൊരു പഞ്ചാബി സ്റ്റൈൽ ഉണ്ട് അല്ലേ?
യെസ്, ശരിക്കും ഒരു പഞ്ചാബി സ്റ്റൈലിലുള്ള ഒരു അടിപൊളി, അതായത് സിൽക്ക് മെറ്റീരിയൽ ഇഷ്ടപ്പെടാത്ത ആൾക്ക്, ജോർജറ്റ് പ്യൂർ ജോർജറ്റ് മെറ്റീരിയൽ ഇഷ്ടപ്പെടുന്ന ആൾക്ക് നല്ലൊരു ചോയ്സ് ആണ്.
അതെ,
XXXL വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ചിലപ്പോൾ 4XL തന്നെ പറ്റുമല്ലേ ഇത് സ്റ്റിച്ച് ചെയ്യാനും, കാരണം അത്രയ്ക്ക് വീതിയുണ്ട് അത്.
കിട്ടും.
ഞാൻ പിന്നെ അത് ആവൂലേന്ന് വിചാരിച്ചിട്ടാണ് XXXL പറഞ്ഞ.
രണ്ട് സൈഡൊന്നും കയ്യിൽ നിന്ന് എടുത്താൽ
4XL വരെ സ്റ്റിച്ച് ചെയ്യാം. ആ രണ്ട് സൈഡിൽ നിന്ന് കയ്യിലെടുത്ത് കഴിഞ്ഞാൽ ഏകദേശം 4XL എനിക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അതേപോലെ തന്നെ ഫുള്ളായിട്ട് മിറർ വർക്കാണ്. മെറ്റീരിയൽ സൂപ്പറാണ് കേട്ടോ. പ്യൂർ ജോർജറ്റ് മെറ്റീരിയൽ ആണ്. അതിൽ ദാമലിലെ വർക്കൊക്കെ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി വർക്കാണ്. ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. അതായത് സിൽക്കില് പാകിസ്ഥാനി ടൈപ്പ് മിറർ വരുന്നത് ഇപ്പോഴുണ്ട്.
പിന്നെ
അപ്പം അത് ഇഷ്ടപ്പെടാത്ത ജോർജറ്റ് ഇഷ്ടപ്പെടുന്ന ആൾക്ക് നല്ലൊരു ചോയ്സ് ആണ്.
പിന്നെ ഇതോട് കഫ്താൻ അടിച്ചാൽ ഭംഗിയുണ്ടാവും.
നല്ല ഭംഗി. ആ കഫ്താനൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കേട്ടോ. അടിപൊളിയാണ്. 2490 പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. പ്യൂർ ഷിഫോൺ ആണ്, പ്യൂർ ഫ്രഞ്ച് ഷിഫോൺ ആണ് ഷോൾ വരുന്നത്. ഷോളിലും മിറർ വർക്ക് ഉണ്ട് കേട്ടോ. ഷോളിലും നല്ല മിറർ വർക്ക് ഉണ്ട്. അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയുള്ള, അതായത് വെയിറ്റ്ലെസ് ഷോളാണ്. നല്ല ഒതുങ്ങി നിൽക്കുന്ന ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഏകദേശം 4XL വരെ തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. 4XL stitch ചെയ്യാൻ പറ്റും. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ് കേട്ടോ. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്.
എല്ലാം ഭയങ്കര നല്ല കളർഫുള്ളാട്ടോ.
എല്ലാം ഒന്നിനൊന്ന് മെച്ചാണ്. അത്രയും ഭംഗിയുള്ള കളേഴ്സ് ആണ്, അത്ര ഭംഗിയുള്ള ഡിസൈൻസ് ആണ്. ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന നല്ലൊരു ഭംഗിയുള്ള 4XL തന്നെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും അല്ലേ? 4XL പറ്റും. നല്ല വീതിയുണ്ട് ഇത്. ദാമലിന്റെ വർക്കൊക്കെ സൂപ്പറാണ്. ഫുള്ളായിട്ട് മിറർ വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഏത് പാർട്ടിക്കും ഉപയോഗിക്കാൻ പറ്റിയ സൂപ്പർ മെറ്റീരിയലാണ്. ബാക്ക് ഭാഗം പ്ലെയിൻ ആണ്. അതേപോലെ തന്നെ ഇതിന്റെ പാന്റും പ്ലെയിൻ ആണ് കേട്ടോ.
ഇതിന്റെ പാൻറ് മസ്ലിനാട്ടോ.
യെസ്, പാന്റ് മസ്ലിൻ ആണ്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഫ്രഞ്ച് ഷിഫോൺ വെയിറ്റ്ലെസ് ഷോളാണ് കേട്ടോ. ഫ്രഞ്ച് ഷിഫോൺ ഷോളാണ്. അതിലേക്ക് മിറർ വർക്കും അതേപോലെ തന്നെ രണ്ട് സൈഡ് ഇതിന്റെ ലേസും കൂടിയുണ്ട്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്നത് 2490, 2490. വാവ്.
അടുത്ത മസ്ലിൻ അല്ലേ?
അടുത്തത് മസ്ലിനാണ്. അടിപൊളി മസ്ലിനാണ്. നല്ല ഭംഗിയുള്ള ഒരു സൂപ്പർ മസ്ലിൻ ക്ലോത്ത് ആണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സെന്ററിലുള്ള യോക്കിന്റെ വർക്ക് സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. അടിപൊളി യോക്ക് വർക്കാണ്. 1690, 1690 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്.
പാൻറ് പ്രിന്റ് ആണല്ലേ?
ഇതാണ് പാന്റ് വരുന്നത്. പാന്റ് പ്രിന്റഡ് ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റഡ് പാന്റ് ആണ്.
ഇതൊക്കെ തയ്ച്ചിട്ട് കാണുമ്പോഴാണ് അതിന്റെ ഭംഗി അല്ലേ?
യെസ്, ഇത് തയ്ച്ച് കാണുമ്പോൾ ഒരു രസം വരുന്നത്. ഈ പാന്റ് നിങ്ങൾക്ക് പ്ലാസോ പാന്റ് അടിക്കാം. ഇപ്പൊ പ്ലാസോ പാന്റ് സ്റ്റൈലാണ് അടിക്കുന്നത്. പ്ലാസോ പാന്റ് അടിക്കാൻ പറ്റിയ മെറ്റീരിയലാണ് ഇതിൽ വരുന്നത്. പാന്റിന്റെ മെറ്റീരിയൽ വരുന്നത് അടിപൊളിയാണ്. പാന്റിന്റെ മെറ്റീരിയൽ. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
നല്ല കളർ കോമ്പോ.
നല്ല ഭംഗിയുള്ള നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. നല്ലൊരു പാർട്ടി വെയർ മെറ്റീരിയലാണ്. നല്ല പ്രിന്റ് ആണ്. അതായത് ഇതുവരെ വരാത്ത നല്ല അടിപൊളി കാണാൻ നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന 1690 ആണ്. 1690 മാത്രമാണ് പ്രൈസ് വരുന്നത്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്.
നേവി ബ്ലൂ അല്ലേ?
കണ്ടില്ലേ, നല്ല വീതിയുണ്ട്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള വീതിയുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതിന്റെ യോക്കിന്റെ വർക്ക് സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ബോഡി ഡിസൈൻ ആണ് കാണുന്നുള്ളത്. നല്ല ഇത് കണ്ടില്ലേ, താഴെ എന്റെ ഒരു ലേസ് വർക്കും കൂടിയുണ്ട്. സോ ഇതാണ് ഇതിന്റെ പാന്റ് വരുന്നുള്ളത്.
ബാക്കും പ്രിന്റ് കേട്ടോ.
പാന്റ് ശരിക്കും നിങ്ങൾക്ക് ഒരു പ്ലാസോ പാന്റ് അടിക്കാം. ഇതാണ് പാന്റിന്റെ മെറ്റീരിയൽ വരുന്നത്. സൂപ്പർ മെറ്റീരിയൽ ആണ് പാന്റിന്റെ. അടിപൊളി മെറ്റീരിയൽ. പ്ലാസോ അടിക്കാൻ പറ്റിയ നല്ല മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. പ്യൂർ മസ്ലിനാണ് ഷോളും വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളറാണ്. അടിപൊളി ഡിസൈനാണ്. 1690, 1690 മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. പ്രൈസ് വരുന്ന 1690. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ അല്ലേ?
എല്ലാവരും ചോദിക്കുന്ന അല്ലേ, മസ്റ്റേർഡ് യെല്ലോ
എല്ലാവരും ചോദിക്കുന്ന ഒരു മസ്റ്റർഡ് യെല്ലോ കളറാണ്. ഡാർക്ക് മസ്റ്റർഡ് യെല്ലോ കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു യോക്ക് വർക്കാണ്. കംപ്ലീറ്റ് എംബ്രോയിഡറി വർക്കാണ് വരുന്നുള്ളത്. അതേപോലെ തന്നെ ബോഡി ഫുള്ളായിട്ട് ഫോയിൽ വർക്കൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. സോഫ്റ്റ്, നല്ല തുളുമ്പുന്ന സോഫ്റ്റ് മെറ്റീരിയലാണ്. അത് നല്ല പ്യൂർ മസ്ലിനാണ്. ഇതാണ് അതിന്റെ പാൻറ് വരുന്നുള്ളത്.
പ്രിന്റ്.
പാൻറ് കണ്ടില്ല, അടിപൊളിയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളി പ്രിന്റുള്ള പാൻറ്റാണ്. സൂപ്പർ പാൻ്റ് ആണ് വരുന്നുള്ളത്. പ്ലാസോ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. 1690 ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ.
ഓരോ കളറിലും പ്രിന്റ് വ്യത്യാസമുണ്ട്.
യെസ്, ഓരോ കളറിലും പ്രിന്റ് വ്യത്യാസമുണ്ട്. നല്ല അടിപൊളി പ്രിന്റ് ആണ്. നല്ല ഭംഗിയുള്ള ഷോളുകളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. 1690 ആണ് പ്രൈസ് വരുന്നുള്ളത്. അടിപൊളി മെറ്റീരിയൽ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. കണ്ടില്ലേ? അടിപൊളി കളർ ചാർട്ടാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളർ ചാർട്ടാണ്. അതേപോലെ തന്നെ എല്ലാറ്റും ഒന്നിനൊന്ന് മെച്ചമുള്ള നല്ല പ്രിന്റുകളാണ്. ഇതിന്റെ കംപ്ലീറ്റ് വരുന്ന എംബ്രോയിഡറി ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള അത്രയും ഫിനിഷിംഗുള്ള എംബ്രോയിഡറിയാണ് യോക്കിൽ വരുന്നുള്ളത്. അതേപോലെ തന്നെ ഓൾ ഓവർ ബോഡി ഫോയിൽ വർക്കും കൂടിയുണ്ട്. താഴെ എൻഡിൽ ഒരു ലേസും കൂടി കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. ഇതാണ് അതിന്റെ പാന്റ് വരുന്നത്. പാന്റ് നമുക്ക് ഫുള്ള് പ്ലാസോ പാന്റ് അടിക്കാൻ പറ്റിയ മെറ്റീരിയൽ ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മെറ്റീരിയൽ ആണ്. അതേപോലെ തന്നെ നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റ് ആണ് പാന്റിൽ വരുന്നത്. പ്ലാസോ അടിക്കാം. ഇതാണ് ഇതിന്റെ ഷോള് വരുന്നത്. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. കണ്ടില്ലേ? പ്യൂർ മസ്ലിനാണ്. നല്ല തുളുമ്പുന്ന മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. പ്രൈസ് വരുന്നത് 1690 മാത്രമാണ്. ഇതിൽ 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ്. അടിപൊളി കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് റാണി പിങ്ക് കളറാണ്.
അതുപോലെ അതിന്റെ ഡിസൈനൊക്കെ.
ഡിസൈൻ സൂപ്പറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നല്ല ഡാർക്ക് റാണി പിങ്ക് കളറാണ്. നല്ല ഭംഗിയുള്ള ഒരു എംബ്രോയിഡറി വർക്കാണ് ഇതിന്റെ യോക്കിൽ വരുന്നത്. അതേപോലെ തന്നെ താഴെ ഒരു ലേസ് വർക്കും കൂടി വരുന്നുണ്ട്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത, മുമ്പ് വരാത്ത പോലെ നല്ല ഭംഗിയുള്ള ഒരു പ്രിന്റഡ് പാൻറ്, പ്ലാസോ പാൻറ് അടിക്കാൻ പറ്റിയ മെറ്റീരിയലാണ്. അടിപൊളി മെറ്റീരിയലാണ്. പ്ലാസോ അതേപോലെ തന്നെ ഷറാറ ഒക്കെ ഇപ്പോൾ ട്രെൻഡാണ്, ഫാഷനാണ്. അപ്പൊ അതുപോലെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള ഷോളാണ്. നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. സൂപ്പർ ഷോളാണ്. മെറ്റീരിയൽ സൂപ്പർ മെറ്റീരിയൽ ആണ് കേട്ടോ. നല്ല മെറ്റീരിയൽ. ആകെ 1690 പ്രൈസ് വരുന്നുള്ളൂ. 4XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ. കണ്ടില്ലേ? നല്ല വീതി ഉണ്ട് കേട്ടോ. 4XL വരെ സ്റ്റിച്ച് ചെയ്യണം. നല്ല വീതിയിൽ അടിപൊളി മെറ്റീരിയലാണ്. ഒരു ആഷ് കളറാണ്. നല്ലൊരു പ്രിന്റ് ആണ്. അതേപോലെ തന്നെ കംപ്ലീറ്റ് ഇതിന്റെ വർക്ക് വരുന്ന നല്ലൊരു സൂപ്പർ വർക്കാണ് വരുന്നത്. താഴെ എൻഡിൽ അതേപോലെ തന്നെ നല്ലൊരു ലേസ് വർക്കും കൂടിയുണ്ട്. പിന്നെ ഇതാണ് അതിന്റെ പാന്റ് വരുന്നത്.
പാൻറ് ഒന്ന് കൂടി ഒരു
പാന്റും നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. അടിപൊളി ഡിസൈനാണ് പാന്റ് വരുന്നത്. നിങ്ങൾക്കൊരു പ്ലാസോ പാന്റ് സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയൽ ഉണ്ട്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. നല്ല നീളം വീതിയുള്ള ഷോളാണ്. അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് ഷോൾ കാണാൻ.
ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മോഡലാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. 1690 ആണ് പ്രൈസ് വരുന്നത്. നെക്സ്റ്റ്
ഇത് ഒരു എവർഗ്രീൻ.
ഇത് ഒരു എവർഗ്രീൻ സാധനമാണ്. ഇത് ബ്ലൂബെറി, നല്ല ഭംഗിയുള്ള ഒരു എവർഗ്രീൻ സാധനമാണ്. നല്ല ഇതിനു മുമ്പ് നന്നായിട്ട് പോയ ഐറ്റമാണ്. അതിന്റെ പുതിയൊരു മോഡലാണ് കേട്ടോ ഇത്.
പുതിയ വെർഷനാണ്, പുതിയ കളറ്, പുതിയ ഡിസൈന്.
പുതിയ വെർഷനാണ് ഇതിന്റെ. പുതിയ കളറ്, പുതിയ വെർഷന്, പുതിയ ഡിസൈൻ. കണ്ടില്ലേ? സൂപ്പർ മെറ്റീരിയൽ. ഇതിന്റെ വർക്കൊക്കെ ഒരു രക്ഷയില്ല, അത്രയും അടിപൊളി വർക്കാണ്. യോക്കൊക്കെ നല്ല ഭംഗിയുണ്ട്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്നുള്ള നല്ലൊരു മോഡലാണ്. 1990, 1990 പ്രൈസ് വരുന്നുള്ളൂ. കാരണം ഇത് മസ്ലിൻ സിൽക്കാണ് കേട്ടോ, പ്യൂർ മസ്ലിൻ സിൽക്കാണ്. നല്ലൊരു തുളുമ്പുന്ന മെറ്റീരിയലാണ്. ശരിക്കും നിങ്ങളെ കയ്യിൽ കിട്ടിയാൽ നിങ്ങൾക്ക് ഇതിൻ്റെ ക്വാളിറ്റി പറയാൻ പറ്റും. ഇതാണ് ഇതിൻ്റെ സ്ലീവിൻ്റെ മെറ്റീരിയൽ വരുന്നത്.
ഇത് 4XL അടിക്കുക.
4XL വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സ്ലീവിന് സെപ്പറേറ്റ് മെറ്റീരിയൽ ഉണ്ട് അവിടെ വരുന്നുണ്ട്. സോ യെസ്, പിന്നെ ഇതിന്റെ വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൽ നിങ്ങൾക്ക് പ്ലാസോ പാൻറ് അടിക്കുക.
ബാക്കിലും സെയിം പ്രിന്റ് വരുന്നു. അതിൻ്റെ
താഴെ കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ഒരു പ്ലാസോ പാൻറ് ഇതിൽ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ലൊരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു പ്ലാസോ പാൻറ് അടിക്കുന്ന മെറ്റീരിയൽ വരുന്നത്.
കാറ്റലോഗ്.
പിന്നെ ഇതാണ് അതിന്റെ ഷോൾ വരുന്നത്. ഷോളും പ്യൂർ മസ്ലിൻ സിൽക്ക് ഷോളാണ്. നല്ല ഭംഗിയുള്ള, നല്ല നീളം വീതിയുള്ള പ്യൂർ മസ്ലിൻ സിൽക്ക് ഷോളാണ് കേട്ടോ. മെറ്റീരിയൽ സൂപ്പറാണ്, നല്ല മെറ്റീരിയലാണ്. ഇത് ഏകദേശം സ്റ്റിച്ച് ചെയ്തിട്ട് വരുമ്പോൾ ഇങ്ങനെ ഉണ്ടാവും. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്, അടിപൊളി മോഡലാണ്. സോ ഇതാണ് ഇതിന്റെ, സോ ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്. 4XL വരെ സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്ന 1990 ആണ്, 1990. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. ഇതിലാകെ രണ്ട് കളർ വരുന്നുള്ളൂ. ഇതിനു മുമ്പും ഇതിന്റെ പഴയ വെർഷന് രണ്ട് കളറേ വന്നിട്ടുള്ളൂ. നല്ല ഭംഗിയുള്ള ഒരു മോഡലാണ്, അടിപൊളി ഡിസൈനാണ്. കണ്ടില്ലേ, യോക്കിലെ വർക്കൊക്കെ സൂപ്പറാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും സെറി വർക്കും അരി വർക്കൊക്കെ വരുന്ന നല്ല ഭംഗിയുള്ള യോക്ക് വർക്കാണ്. അതേപോലെ തന്നെ താഴെ എൻഡിൽ ദാമലിലെ ഡിസൈനൊക്കെ സൂപ്പറാണ്. നല്ല ഭംഗിയുണ്ട്. ഫുള്ള് അരി വർക്കും സെറി വർക്ക് ഗോട്ടാപ്പത്തി ഒക്കെ വരുന്നുള്ള നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്.
നല്ലൊരു പാർട്ടി വെയർ അല്ലേ?
ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു സ്ലീവാണ്. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. സോ ഇതാണ് അതിന്റെ പാൻറ് വരുന്നുള്ളത്. കണ്ടില്ലേ, അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. കണ്ടില്ലേ, ഫുൾ പ്ലാസോ പാൻറ് അടിക്കാൻ പറ്റുന്ന നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയുള്ള നല്ലൊരു അടിപൊളി ഷോളാണ്.
ഒരു ഗ്ലേസിംഗ് ഉണ്ട് കേട്ടോ, അല്ലേ?
നല്ല ഗ്ലേസിംഗ് ഉള്ള ഷോളാണ്. ഫുള്ള് സിൽക്കാണ്. ഇത് പ്യൂർ മസ്ലിൻ സിൽക്കിലാണ് വരുന്നുള്ളത്. അടിപൊളി ഷോളാണ്, അടിപൊളി മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. സൂപ്പർ മെറ്റീരിയലാണ്. 4XL വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. പ്രൈസ് വരുന്നത് 1990.
അതിൻ്റെ കാറ്റലോഗ്.
ഇത് ഏകദേശം നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്ത് വന്നു കഴിഞ്ഞാൽ ഇതുപോലെ വരും. പ്ലാസോ പാൻ്റാണ്, അടിപൊളി മെറ്റീരിയലാണ്. ഫുള്ളായിട്ട് വർക്കൊക്കെ വരുന്ന, ഫുള്ളായിട്ട് വർക്ക് വരുന്ന നല്ലൊരു പാർട്ടി വെയറാണ്.
സോ ഇതിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഞങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, വാട്സപ്പ് ചെയ്താൽ ഞങ്ങൾ അതിന് റിപ്ലൈ തരും. ഇതുപോലെ അടിപൊളി മെറ്റീരിയൽസ് ആയിട്ട് ഞങ്ങൾ ഇനിയും വരും. അതുവരേക്കും ബൈ.